യഥാർത്ഥത്തിൽ ഒരു യത്തീം കുട്ടി ആരാണ്? ഇന്ന് ഓരോ ചെറുപ്പക്കാരുടെ കോലമറിയില്ലേ? സുബ്ഹാന ജല്ല ജലാലുഹു. ചില ചെറുപ്പക്കാരുടെ തലയിലുള്ള ഹെയർ കട്ടിങ്ങിന്റെ സ്റ്റൈല് കാണുമ്പോഴോ, പഴയ കാലത്ത് ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് വല്ലാത്തൊരു പഴക്ക കാലമൊന്നുമല്ല. ഇന്നിപ്പോ ഈ ഫെബ്രുവരി 18-ന് 30 വയസ്സെനിക്കായി. അപ്പൊ കുറെ പഴക്കൊന്നുമല്ലല്ലോ, പഴക്കമുള്ളവർ വേദിയിലുണ്ട്, സദസ്സിലുണ്ട്. അതേ സമയത്ത് ഞാൻ പറയട്ടെ, അന്ന് ഞാൻ 7th standard Kalasa Jagadeeswara സ്കൂളിൽ പോകുന്ന സമയത്ത് രണ്ട് കട്ടാണ് അന്നുള്ളത് ഹെയർ കട്ടിങ്. അതിൽ ഒന്ന് വെജ് കട്ടാണ്, നോൺ വെജ് കട്ടന്നില്ല, വെജ് കട്ട് മാത്രമേ ഉള്ളൂ. മറ്റൊന്ന് പോലീസ് കട്ടാണ്. പേര് പറയുന്നത് അങ്ങനെയാണ്, അല്ലാതെ എല്ലാ പോലീസുമാർ അങ്ങനെ കട്ടാക്കിയത് കൊണ്ടൊന്നുമല്ല. അതേ സമയത്ത് പേര് പോലീസ് കട്ടിനാണ്, മറ്റൊന്ന് വെജ് കട്ടാണ്. അതേ സമയത്ത് ഇന്നും ഒരു സെലൂണിലങ്ങ് കയറിയ ഉടനെ മെനു കൊണ്ടുവന്ന് തരികയാണ്. ആഖിറു സമാനിന്റെ അടയാളം. സാധാരണഗതിയിൽ മടിക്കേരി ഹോട്ടലിൽ പോയാലാണ് മെനു കൊണ്ടുവന്ന് തരുന്നത്. എന്താ വേണ്ടത്, ഏത് കറിയാ വേണ്ടത്, ഏത് മസാല വേണ്ടത്, ഏത് ഫ്രൈയാ വേണ്ടത്, ഏത് ഡ്രൈയാ വേണ്ടത്, ഏത് മീനാ വേണ്ടത്. അതേസമയത്ത് ഇന്ന് സെലൂണിൽ കയറിയപ്പോ ഞാൻ മംഗലാപുരത്ത് ഒരു സമയത്ത് ഇങ്ങനെ വാതിൽ പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് സെലൂൺ കയറിയതാ. കയറിയപ്പോ സുബ്ഹാനല്ലാഹ്, ഞാനങ്ങ് കസേരയിലിരിക്കുമ്പോ ആ സെലൂണുകാരൻ കൊണ്ടുവന്നിട്ട് ഒരു മെനു എന്റെ കയ്യിൽ തന്നു. ഞാൻ കരുതി ഇവിടെയും പൊറോട്ടയും കടിയും കിട്ടുവോ. ഇത് നോക്കുമ്പോ മെനു കിട്ടിയത് അങ്ങനെയല്ല. ആ മെനു ഒന്ന് തുറന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഓരോ സിനിമയുടെ പേരാണതിലുള്ളത്. പഴയ സിനിമയുടെ പേരുണ്ട്, പുതിയ സിനിമയുടെ പേരുണ്ട്. ഇന്നിപ്പോ ന്യൂ ജനറേഷൻ ആണല്ലോ. ഉസ്താദെ, ഞങ്ങളോടതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഞങ്ങളൊക്കെ ന്യൂ ജനറേഷന്റെ മക്കളാണ്. നിങ്ങളതൊക്കെ ഓൾഡ് ജനറേഷൻകാരോട് പറഞ്ഞു കൊടുക്കൂ. പറ്റൂല ചെറുപ്പക്കാരാ, ഇസ്ലാമിന് ഒരു ഓൾഡുമില്ലടോ, ഇസ്ലാമിനൊരു ന്യൂവുമില്ലടോ. ഇസ്ലാമിനുള്ളത് ഒരൊറ്റ ജനറേഷനാണ്. ആ ജനറേഷൻ അള്ള പഠിപ്പിച്ച ജനറേഷനാണ്. ആ ജനറേഷൻ റസൂലുള്ളതങ്ങൾ കൈമാറി തന്ന ജനറേഷനാണ് കേട്ടോ. ഈ മെനു അങ്ങ് തുറന്നു നോക്കിയപ്പോ ഓരോ സിനിമയുടെ പേരനുസരിച്ചുള്ള കട്ടിങ്ങാണ്. സുബ്ഹാനല്ലാഹ്, നോക്കുന്ന സമയത്ത് ഒരു കട്ടിങ്ങുണ്ട്. തലയുടെ നാല് പരിസരങ്ങളിൽ മുഴുവനും നമ്മളെ പൂന്തോപ്പില്ലേ, വീട്ടിന്റെ മുറ്റത്ത് ഗാർഡനില്ലേ, ആ ഗാർഡന്റെ പുല്ലുകളൊക്കെ നന്നായി ക്ലിയർ ചെയ്തതുപോലെയുണ്ട്. മേൽഭാഗത്ത് മാത്രമാണുള്ളത് മുടി. ഞാൻ കരുതി ഇവന്റെ തല എന്താ ഒരു ഗാർഡനാണോ? അങ്ങനത്തെ ഒരു ചിത്രം എനിക്കതിൽ കണ്ടു. പിന്നെ നോക്കുമ്പോ താടി ഒപ്പിക്കുന്നതാണ്. താടി ഒപ്പിക്കുമ്പോഴും മെനു കൊണ്ടുവന്നു തന്നു. സുബ്ഹാന ജല്ല ജലാലുഹു. താടി ഒപ്പിക്കുമ്പോഴും മെനു കൊണ്ടുവന്നു തന്നു. തലയിൽ മുടിയങ്ങൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ താടി ഒപ്പിക്കൽത്താ, താടി ഒപ്പിക്കുമ്പോ മെനു കൊണ്ടുവന്നു. നോക്കുന്ന സമയത്ത് ഒരു ചിത്രം കണ്ടപ്പോ രക്ഷിതാക്കളെ, ഇത് പറയുമ്പോൾ ഞാൻ ചിരിപ്പിക്കാനല്ല പറയുന്നത്. പറയുമ്പോ ചിലപ്പോ നമുക്ക് ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ചിരി വരികയാണ്. ചിരിപ്പിക്കുന്നതൊക്കെ റബ്ബാണ്, കരയിപ്പിക്കുന്നത് റബ്ബാണ്. അതേ സമയത്ത് എന്റെ മകൻ ആ കൂട്ടത്തിലുണ്ടോ, എന്റെ മകൻ അങ്ങനെ ആയി പോകുമോ എന്നാലോചിക്കേണ്ടത് രക്ഷിതാക്കളുടെ ബാധ്യതയല്ലയോ. മെനു കൊണ്ടുവന്ന് തന്നപ്പോഴേക്ക് നോക്കാണ് താടി. സുബ്ഹാനല്ലാഹ്, സ്റ്റേജിലിരിക്കുന്ന സാദാത്തുക്കളുടെ മുഖത്തേക്ക് നോക്കൂ, ആലിമീങ്ങളുടെ മുഖത്തേക്ക് നോക്കൂ. പോരാ, ഞാനിപ്പോ ഈ സദസ്സ് നന്നായി കാണുകയാണ്. ജനനിബിഡമായ സദസ്സാണ്. എരുമാട് ഉറൂസ് ഇന്നേ വരെ അങ്ങനെയാണല്ലോ, ചരിത്രത്തിലൊരു മാറ്റമില്ലല്ലോ. ഓരോ കൊല്ലം തോറും എരുമാടിന്റെ തനിമ വർദ്ധിക്കുകയാ. സുബ്ഹാനല്ലാഹ്, എവിടെ വാതിന് പോയാലും കർണാടകക്കാരനാണ് എന്ന് കേരളത്തിൽ പോയി പറഞ്ഞാൽ ഞാൻ അവരോട് തിരിച്ചങ്ങോട്ട് ചോദിക്കും, നിങ്ങൾ കർണാടകയിൽ വന്നിട്ടുണ്ടോ? അപ്പൊ അവർ പറയും, രണ്ട് സ്ഥലത്തേ വന്നിട്ടുള്ളൂ. എന്റെ കളസ അവർക്ക് പരിചയമില്ല, എന്റെ മൂടികര അവർക്ക് പരിചയമില്ല. അതേ സമയത്ത് ഈ രണ്ട് സ്ഥലമേ അവർക്ക് പരിചയമുള്ളൂ. അവർ പറയും ഞങ്ങൾ വന്നിട്ടുണ്ട്, ഒന്ന് ഉള്ളാളത്തേക്കാണ്, മറ്റൊന്ന് എരുമാട്ടേക്കാ. എവിടെ പോയാലും എരുമാടിന് മഹത്വമുണ്ട്, എരുമാടിന് സ്ഥാനമുണ്ട്. അതല്ല തന്നതാ. ഇരിക്കട്ടെ, എരുമാട് ഈ വാതിന്റെ സദസ്സ് കാണുമ്പോ ഈമാനുള്ള രക്ഷിതാക്കളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ദീനീബോധമുള്ള ചെറുപ്പക്കാരാണ്. അവരെ താടി കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. പരസ്പരം നോക്കൂ, നല്ല താടിയാണ്. അതേസമയത്ത് ഞാൻ ഈ മെനുവങ്ങ് തുറന്നു നോക്കിയപ്പോ സുബ്ഹാനല്ലാഹ്, ഒരു താടിയുടെ ചിത്രം എങ്ങനെ അറിയോ? രണ്ട് ആരോ മാർക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു ആരോ മാർക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്, വേറെ ഇവിടുന്ന് പിന്നെ ഒരു ആരോ മാർക്ക് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. സാധാരണ വെഹിക്കലുകളാണ് ആക്സിഡന്റ് ആകുന്നത്. ഇവന്റെ താടി രോമത്തിൽ ആരോ മാർക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ട്. ഞാനപ്പോ ആലോചിച്ചു പോയി, ഇതെന്താ നമ്മളെ കന്നഡ ഭാഷയിൽ പറയുന്ന കാമന ബില്ലുവാണോ, ഇംഗ്ലീഷിൽ പറയുന്ന റെയിൻബോ ആണോ? കാരണം സാധാരണഗതിയിൽ കാമന ബില്ലു റെയിൻബോ ആകാശത്തിലല്ലേ കാണുന്നത്, നീളത്തിൽ ഇങ്ങനെ വരച്ചത് കാണാറില്ലേ? അതേ സമയത്ത് ആ കാമന ബില്ലുവും ആ റെയിൻബോയും ഇവന്റെ മുഖത്ത് വന്നതെങ്ങനെ? അപ്പഴാണ് അല്ല, ഇത് കഹോന പ്യാർ ഹേ സ്റ്റൈലാണ്. ഇന്നാലില്ല, ഒരു സിനിമയുടെ പേര് പറഞ്ഞിട്ട് ആ സിനിമയിലെ നടന്റെ ഫാഷനാണ് മക്കളെ, പരിഷ്കാരമാണ് മക്കളെ.